Hello, welcome to my YouTube channel. രണ്ട് ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ റൂമിലോട്ട് കയറുന്നത്. പനി ആയതുകൊണ്ട് ഞാൻ മുകളിലത്തെ റൂമിൽ ഐസൊലേറ്റഡ് ആയിരുന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ മുന്നേ വൃത്തികേടാക്കി വെച്ചത് എൻ്റെ മോള് സഹായിച്ച് വൃത്തികേടാക്കിയതെല്ലാം കൂടി കൂടിയിട്ട് എൻ്റെ റൂം കണ്ടപ്പോൾ ഞാൻ ആകെ അന്തം വിട്ടു പോയി. അത്രയ്ക്ക് വൃത്തികേടായ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത് എവിടെ തുടങ്ങിയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഞാൻ കുറച്ച് നേരം നിന്നിട്ട് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. പിന്നെ എന്തായാലും എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്, കുറച്ച് കാലമായിട്ട് ഞാൻ വാങ്ങിച്ച് വെച്ച് Meesho കുറച്ച് പ്രോഡക്ട്സ്, ഇതെല്ലാം കൂടി വെച്ചിട്ട് ഒരു പിടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് എൻ്റെ ജോലികൾ അങ്ങോട്ട് തുടങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. ഇതെല്ലാം കൂടി ആകെ കുറേ വേസ്റ്റുകളുണ്ട്. പിന്നെ വാവൻ്റെ ടോയ്സ് ഇങ്ങനെ പരന്ന് പരന്ന് എല്ലായിടത്തും കിടക്കുന്നുണ്ട്, ഒന്നും പറയണ്ട. പിന്നെ കുറച്ച് പൊടികളും എല്ലാം ഉണ്ട്. എന്തായാലും എന്നാലും ഞാൻ പണി തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്യണം, എന്നിട്ട് വേണം നമുക്ക് അലങ്കാരപ്പണിയിലേക്ക് തുടങ്ങാൻ. ആദ്യം തന്നെ ഞാൻ ബെഡിൽ നിന്നാണ് കേട്ടോ തുടങ്ങിയത്. ഞാൻ എപ്പോൾ ക്ലീൻ ആക്കുകയാണെങ്കിലും ബെഡാണ് ഫസ്റ്റ് ക്ലീൻ ആക്കുക. ഈ ബെഡൊന്ന് നല്ല വൃത്തിയായിട്ട് നിന്നാൽ തന്നെ നമ്മളൊരു റൂമിൽ ഏറ്റവും വലിയൊരു പോർഷൻ കവർ ചെയ്ത സംഭവം എന്ന് പറയുന്നത് ഈ ബെഡാണ്. അപ്പോൾ അത് ക്ലീൻ ആയാൽ കുറേ ഭാഗം പെട്ടെന്ന് നമുക്ക് വൃത്തിയായതുപോലെ തോന്നും. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഡൈനിങ് ഹാളൊക്കെ ആണെങ്കിൽ ഈ ഡൈനിങ് ടേബിളിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു നമ്മളെപ്പോലെ നമ്മളെ വീട്ടിലൊക്കെ ചെറിയ ഡൈനിങ് ഹാളും ഡൈനിങ് ടേബിൾ വലുതുമാണ്. അപ്പോൾ ഇതുപോലെ ഡൈനിങ് ടേബിൾ ആദ്യം തന്നെ ഒക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഹോള് മൊത്തത്തിൽ ഫസ്റ്റ് നമുക്ക് ക്ലീൻ ആയൊരു ഫീല് കിട്ടും. അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് ദിവസമായിട്ടുള്ള ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മാറ്റാനായിട്ടില്ല, അധികം പൊടിയൊന്നുമില്ല, ക്ലീൻ തന്നെയാണ് ബെഡ്ഷീറ്റ്. അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ പുതപ്പുകളൊക്കെ ആദ്യം നന്നായിട്ട് മടക്കി വെക്കണം കേട്ടോ. എന്നാലും ഒന്ന് തട്ടിക്കളയാം, അവിടെ ഇവിടെയൊക്കെ എന്തായാലും മോളൊക്കെ കയറി ഇതാക്കിയതല്ലേ, അഥവാ പൊടിയൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് ക്ലീൻ ആയിക്കോട്ടെ. അടിച്ചു വാരാറുണ്ട്, എന്നാലും പെട്ടെന്ന് പൊടി. ഞാൻ സാധാരണ ഈ പുതപ്പൊക്കെ മടക്കിയിട്ട് ഈ തലയണേൻ്റെ മുകളിലാണ് കേട്ടോ വെക്കാറുള്ളത്. പിന്നെ എനിക്ക് തോന്നി അങ്ങനെ വെക്കുമ്പോഴാണ് മോൾക്ക് അത് എടുത്ത് കൊണ്ടുപോയിട്ട് പെട്ടെന്ന് കളിക്കാനൊക്കെ കൊണ്ടുപോകാനുള്ളൊരു തോന്നൽ വരുന്നത്. അപ്പോൾ എന്തായാലും തലയണേൻ്റെ അടിയിലേക്ക് വെക്കാം, അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ക്ലീൻ ആയൊരു ഫീൽ കിട്ടും. നമ്മുടെ ബെഡ്ഷീറ്റിനോട് ചേർന്നിട്ടുള്ള മാച്ചായിട്ടുള്ളൊരു പുതപ്പും അല്ലല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് ഭംഗി തോന്നിക്കാനും ആ ഐഡിയ കൊള്ളാമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അങ്ങനെ തലേണയും പുതപ്പൊക്കെ നല്ല സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ചുളിവുകളും കൂടി ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് ആക്കിയപ്പോൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. നമ്മളെ ബെഡ് ഓക്കെയായി. പിന്നെ ഈ സൈഡിലുള്ള ഈ എൻ്റെ ഹെഡ്സെറ്റ് എന്തൊക്കെയോ കുന്ത്രാണ്ടങ്ങൾ, എൻ്റെ കമ്മൽ വരെ അതിനകത്ത് ഉണ്ടായിരുന്നു. ഒക്കെ അഴിച്ചു വെച്ചിട്ട് പോകുന്നതാ കിടക്കുമ്പോൾ ഇതൊന്നും എടുത്ത് വെക്കാൻ അന്നേരം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം എടുത്ത് ക്ലീൻ ആക്കി കേട്ടോ. പിന്നെ അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് മോളുടെ ഈ ടോയ്സ് വെച്ചിട്ടുള്ള ബക്കറ്റാണ്. ഇതിലെല്ലാം കൂടി അടി ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അടയ്ക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് എടുക്കണം. അതായത് വലിയ വലിയ ടോയ്സൊക്കെ ഞാൻ ഈ ബക്കറ്റിലോട്ടാണ് വെക്കാറുള്ളത്. എന്നിട്ട് അടച്ചു വെക്കാൻ എനിക്ക് പറ്റുന്നില്ല, ശരിക്കും കൊള്ളുന്നില്ല. ഇത് മുഴുവനായിട്ട് ഞാൻ പുറത്തെടുത്ത് വെച്ചതാണെങ്കിലും പിന്നെ തിരിച്ച് കയറ്റിയപ്പോൾ എനിക്ക് അത്ര ഈസി ആയിട്ട് ഇത് അടയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ അത് തിരിച്ചും മറിച്ചും വെച്ചു. എന്താണെന്ന് വെച്ചാൽ യൂണിക്കോൺ അവൾക്ക് ഭയങ്കര ഫേവറേറ്റാണ്, എപ്പോഴും വന്ന് എടുക്കും. അതുകൊണ്ട് അത് ഉള്ളിൽ വെക്കാൻ പറ്റൂല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ ചെറുതൊക്കെ നമ്മൾ വേറൊരു ചെറിയൊരു ബാസ്ക്കറ്റ് ഉണ്ട്, ഒരു കുഞ്ഞു ബാസ്ക്കറ്റ്, അതിലോട്ടാണ് അത് വെക്കാറുള്ളത്. അപ്പോൾ അതും എടുത്തുകൊണ്ട് വന്നിട്ട് അതും വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മളെ സ്പൂണില്ലേ, നമ്മൾ അടുക്കളയിലെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ആവശ്യമില്ലാത്ത വേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കളഞ്ഞു. എന്തായാലും ഇന്നത്തോടെ അതിനൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. എത്ര നേരത്തേക്കാണെന്നൊന്നും അറിയില്ല. അവൾ വന്ന് ഇതൊക്കെ കൂടി ഒന്ന് കുടഞ്ഞിട്ട് പിന്നെ ഈ പഴയ പോലെ ആക്കാൻ അധികം സമയമൊന്നും വേണ്ട, കുട്ടികളല്ലേ, സെക്കൻഡ്സ് മതി. നമ്മൾ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടേ ഇരിക്കണം. മടുപ്പ് വരും, എന്നാലും ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ടോയ്സിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട് ഗൈസ്. അതിനൊരു വലിയൊരു ആശ്വാസം. അപ്പോൾ ഇനി അടുത്തതൊരു വലുത് ആ ഒരു ഡ്രസ്സിങ് ടേബിളിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് ചെയ്തോളാം. പിന്നെ മോള് വന്ന് അവളുടെ പണികൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് തള്ളി വിട്ടു. പിന്നെ ഈ ചെയറൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റാമെന്ന് കരുതി. ആദ്യം അവിടെ ഒരു ടി വി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ ചെയർ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ടി വി അവിടെ നിന്ന് മാറ്റിയ സ്ഥിതിക്ക് ചെയർ ആവശ്യമില്ല. പിന്നെ ഞാൻ ഈ ഡ്രസ്സിങ് ടേബിളിൻ്റെ ഇവിടെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ്. എൻ്റെ ബാഗുണ്ട്, കുറേ ഡ്രസ്സ്, തോർത്ത്, പിന്നെ പറയണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ എടുത്ത് മാറ്റണം. ഇവളെ പുറത്താക്കിക്കൊണ്ടിരിക്കലും അതിന് വേറൊരു ജോലിയാണ്, ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ അതും ഡീൽ ചെയ്യണം ഇതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഈ ഡ്രസ്സിങ് ടേബിൾ ഒത്തിരി പൊടി പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പൊടിയല്ല, ഞാൻ ഈ പൗഡർ ഇടൂലേ, പ്രത്യേകിച്ച് മോക്കൊക്കെ പൗഡർ ഇടുമ്പോൾ നന്നായി ഇങ്ങനെ തെറിപ്പിച്ച് പറത്തി വിടും. അങ്ങനെ എല്ലാത്തിലും കയറിയിട്ട് പൗഡർ നിന്നിട്ട് പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഒരു വെറ്റ് ടിഷ്യൂ എടുത്തിട്ട് അതെല്ലാം കൂടി മുഴുവൻ തുടച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ തിരിച്ച് റീ അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണ് കേട്ടോ. ആ ബാഗൊക്കെ, സ്ലിംഗ് ബാഗൊക്കെ അവിടെ തൂക്കിയിടുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ എടുത്ത് വെക്കുകയാണുമ്പോൾ കാണും ചെയ്യൂല, നമുക്ക് എടുക്കാനും എളുപ്പമുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലുള്ള തോർത്തൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതിനി യൂസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അവിടെ തുണി വെക്കുമ്പോഴാണ് ഭയങ്കര വൃത്തികേടായിട്ട് റൂം തോന്നുന്നത്. അപ്പോൾ ഇനി എന്തായാലും അവിടെ തുണി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പകരം വേറെ എന്തെങ്കിലും രീതിയിൽ അത് അവിടെ നിന്ന് സെറ്റ് ചെയ്യണം, വേറെ ആരും വന്ന് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സൈഡിൽ കണ്ട ഒരു ബ്രൗൺ കളർ ഒരു ബോക്സ്, ഒരു തീണ്ടിട്ടുള്ള, അത് നമ്മൾ ഒരു Meesho വാങ്ങിച്ചതാണ് കേട്ടോ. കുറേ കളർഫുൾ ആയിട്ടുള്ളതാണ്, പച്ച നീല അങ്ങനെയൊക്കെയാണ് അതിൻ്റെത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഈ റൂമിൽ വെക്കുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് എനിക്ക് തോന്നി, കുറേ കളറായിട്ട് ഈ റൂമിനായിട്ട് ഒത്തു പോകുന്നില്ല. അപ്പം ഞാൻ പപ്പേനോട് പറഞ്ഞിട്ട് ഇവിടെ ബാക്കി വന്ന പെയിൻറ്റ് ഉണ്ടായിരുന്നു. വീട് പണി കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ജനലിനൊക്കെ അടിച്ചിട്ട് അടിച്ചിട്ടുണ്ടായിരുന്ന ബ്രൗൺ പെയിൻറ്റ് നമ്മൾ അടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞ് മേക്ക് ഓവർ അതിന് കൊടുത്തതാണ്. അപ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ ഒരു ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് കൊടുക്കാം. വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ വരെ ഈ ഡ്രസ്സിങ് ടേബിൾ നിറയെ എൻ്റെ മേക്കപ്പ് സാധനങ്ങളും അതും ഇതും എല്ലാം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് വന്നതിന് ശേഷം ആ ഒരു സ്പേസ് അത്രയും നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റി, നമുക്ക് ശരിക്കും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ആ ഒരു ഇത്. നമുക്ക് കുറേ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇപ്പം കാണുന്ന പോലെയല്ല, നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഒരു അഞ്ച് തട്ടുണ്ട് അത്, അങ്ങനെ അഞ്ചോ ഏഴും ഏഴ് വരെയൊക്കെ ഉണ്ട് അതിൻ്റെ. ഞാൻ അഞ്ചാണ് വാങ്ങിയത്. ഒരു ഫോർ ഹൺഡ്രഡ് സംതിങ് മാത്രമേ ഉള്ളൂ അതിന് വില ഉള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ അത് ഒരുപാട് വേർത്താണ്. അങ്ങനെ ഡ്രസ്സിങ് ടേബിൾ ക്ലീനിങ് കഴിഞ്ഞു. ഇനിയുള്ളത് അടിച്ചു വാരലാണ്. അപ്പോഴേക്കും എൻ്റെ നടു ഉളുക്കി അത്രയ്ക്ക് ഹെവി ആയിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ഡ്യൂട്ടി. കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ എനിക്കത്ര സുഖമില്ലായിരുന്നു. അപ്പോൾ ഇന്നെല്ലാം കൂടി പെട്ടെന്ന് ചെയ്തപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഫുള്ള് ക്ലീൻ ചെയ്യാണ് കേട്ടോ. നമ്മളെ ബെഡിൻ്റെ അടിയിൽ, അതിൻ്റെ അടിയിലൊക്കെ കട്ടിലിൻ്റെ അടിയിലുണ്ടല്ലോ കുറേ സാധനങ്ങളുണ്ട്. അവിടെ ടോയ്സൊക്കെ അതിൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു, ഒക്കെ ക്ലീനാക്കി, വീണ്ടും പൊടി തട്ടി എടുത്ത് വെച്ച് അങ്ങനെ വീണ്ടും കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ശരിക്കും മുക്കും മൂലയും തന്നെ അടിച്ച് ക്ലീനാക്കി തന്നെ പറയാം. അത്രയ്ക്ക് ഇന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം എന്തായാലും കുറച്ച് പണിയെടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് അത്രയും ക്ലീനായി കിട്ടി. ആ ഭാഗമൊക്കെ കുറേ കാലമായിട്ട് വൃത്തികേടായിരുന്നു. ഞാനിപ്പോൾ ശരിക്കും ടയേർഡായിട്ടോ. എൻ്റെ മുഖം മുഴുവൻ സ്വെറ്റായിട്ടുണ്ട്, ഇതിൽ കാണാഞ്ഞിട്ടാണ്. പിന്നെ എൻ്റെ ക്രീമൊക്കെ സ്വെറ്റ് പ്രൂഫ് ആയതുകൊണ്ട് നമ്മളധികം വൃത്തികേടായിട്ടില്ല. എത്ര പണി ചെയ്താലും ഞാനിങ്ങനെ ഫ്രഷായി തന്നെ നിന്നോളും. പിന്നെ വേണ്ടത് ഇനിയിപ്പോൾ അലങ്കാര പണികളാണ്. ഇത് ഞാൻ Meesho വാങ്ങിച്ചിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ഒരു സൈഡ് സൈഡ് ഇങ്ങനെ അലങ്കാരം അങ്ങനെ പോലെ ടേബിൾ ഇങ്ങനെ തട്ടി തട്ടായിട്ടുള്ള ആ സംഭവം, ഒരു സ്റ്റാൻഡ്. അതെ സ്റ്റാൻഡ്, ഫൈനലി എനിക്ക് പേര് കിട്ടി. അപ്പോൾ ഇത് നല്ല രസം തോന്നി എനിക്കിത് കണ്ടപ്പോൾ. ഇതെല്ലാ ഓൺലൈൻ സൈറ്റിലും ഉണ്ട്. ഞാൻ കമ്പാരേറ്റീവ്ലി ആമസോൺ വെച്ച് നോക്കുമ്പോൾ എനിക്ക് പൈസ കുറവ്. Meeshoയിൽ ആക്കിയപ്പോൾ ഒരു തൗസൻഡ് താഴെയേ ഉള്ളൂ, നയൻ ഹൺഡ്രഡോ അങ്ങനെ വാങ്ങിച്ചത്. അതിന് നല്ലതാണ് കേട്ടോ ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഒരു ചെറിയൊരു ബോക്സിലാണ് സാധനം വന്നത്. ബാക്കിയൊക്കെ നമ്മളിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അതിങ്ങനെ ഒരു സൈഡിലേക്ക് വെച്ചു കേട്ടോ, നമുക്ക് കുറച്ച് ഭംഗിയാക്കണമല്ലോ. ഇതും അതുപോലെ തന്നെ ഞാൻ Meesho വാങ്ങിച്ചതാണ്. ആ ബക്കറ്റല്ല, ഈ തൂങ്ങിക്കിടക്കുന്ന വള്ളിച്ചെടികൾ. വള്ളിച്ചെടികൾ എനിക്ക് ഗ്രീൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ ചെടികൾ വളർത്താൻ നോക്കിയിട്ട് ഞാൻ പറഞ്ഞില്ല ഒക്കെ ഫെയിലായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഇതുപോലെ വള്ളിച്ചെടികൾ വെക്കുക. ഇതിനൊരു നാല് പീസ് എങ്ങാനും ഒരു വൺ ട്വൻറ്റി ഫൈവ് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് അത്രയും ഉണ്ടായിരുന്നു. അതും ഒരുപാട് നല്ല ലാഭമാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളെ ഒരു റൂമിനായാലും എവിടെയായാലും ഇത് വെക്കുമ്പോൾ ആ ഒരു ലുക്ക് തന്നെ മാറിപ്പോകുന്ന കുറച്ച് നല്ല രസമുണ്ട്. ഒരു നാച്ചുറൽ ഒരു നല്ലൊരു രസമുണ്ട് ഇത് കാണാൻ.
പിന്നെ ഈ കാണുന്ന താമര, ഇതും ഞാൻ Meesho തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസ് എങ്ങാനേ ഉള്ളൂ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഉരുളിയിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ എനിക്ക് ഉരുളി കിട്ടിയില്ല. അതുകൊണ്ട് ഞാനൊരു സാധാരണ ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ട് അതിൽ വെക്കാൻ തുടങ്ങി. ഇതുപോലെ തന്നെ ആ വള്ളിച്ചെടി അതിൽ ഫില്ല് ചെയ്തിട്ട് അത് കണ്ടോ അങ്ങനെ വെച്ചു. അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ബുദ്ധനെ ഞാൻ മുകളിൽ വെച്ചു. ആ ബുദ്ധനും അതുപോലെ തന്നെ ഒരു വൺ ഫോർട്ടി റുപ്പീസ് ഞാൻ Meesho വാങ്ങിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ബുദ്ധനെ, അടിപൊളി ബുദ്ധനാ. അങ്ങനെ ബെഡ്റൂമിൻ്റെ ഒരു വലിയൊരു പോർഷൻ തന്നെ നമ്മൾ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളത് നമ്മളെ ഡ്രസ്സിങ് ടേബിളിൻ്റെ ആ ഏരിയ ആണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീൻ ആക്കാനും ഭംഗിയാക്കാനും കുറച്ച് പ്രയാസമുള്ളൊരു ഭാഗമാണ് കേട്ടോ. കാരണം എൻ്റെ എല്ലാ സാധനങ്ങളും അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് വൺ ഞാൻ Meesho വാങ്ങിച്ചിട്ടുള്ള ഈ ലൈറ്റാണ്. ഇത് നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ ഒരുപാട് പേർക്കൊക്കെ കിട്ടി കണ്ടിട്ടുണ്ടാവും. ഇതിനും അതുപോലെ തന്നെ വൺ ട്വൻറ്റി റുപ്പീസ് അങ്ങനെ എന്തേ ഉള്ളൂ. ഒരുപാട് വേർത്താണ് ആ പൈസയ്ക്ക്. എന്ത് രസമാണെന്നറിയോ ഇത് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും ഏത് ഷേപ്പിന് വേണമെങ്കിലും ഇങ്ങനെ കൊളുത്തിയിട്ട് ഇത് രാത്രിയൊക്കെ ആകുമ്പോൾ ഇതിങ്ങനെ കത്തിച്ച് വെച്ചാൽ എൻ്റെ അമ്മ എമ്മാതിരി ഗ്രാൻഡ് ലുക്കാണ്. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറേ കുറച്ച് കുറച്ച് കാലമായിട്ടോ വാങ്ങിച്ചിട്ട്, ഒരു ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ എങ്ങാനും ആയി. ഞാൻ വിചാരിച്ചത് ഇങ്ങനത്തെ ഇത്രയും വില കുറവിന് ചീപ്പായിട്ട് വാങ്ങിച്ചൊരു സാധനം എത്രയോ വേഗം കേടാവും എന്നിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഒരു വൺ ഇയർ ആയിട്ട് ഇതൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഭവം തന്നെയാണ്. അതെൻ്റെ ഒരു ലൂസ് കോണ്ടാക്ട് എൻ്റെ ഇതിൻ്റെ കുഴപ്പമാണ് കേട്ടോ, സ്വിച്ച് ബോർഡിൻ്റെ കുഴപ്പമാണ്. പിന്നെ ഞാനത് എൻ്റേതായ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ഈ കുറച്ചുകൂടി വള്ളിച്ചെടികളുണ്ടായിരുന്നു കേട്ടോ, അതിങ്ങനെ അതിൻ്റെ കൂടെ വെക്കുകയാണ്. അപ്പോൾ ഈ ചെടീൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ലൈറ്റ് കത്തുന്ന പോലൊരു ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനത്തെ ഒരു ലുക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ എൻ്റെ തന്നെ ഒരു ബുദ്ധി പ്രയോഗിച്ച് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ കൊളുത്തിയിടുന്ന ഭാഗം നമ്മൾ തുണി വെക്കുന്ന അതാരും യൂസ് ചെയ്യാതിരിക്കാൻ കൂടി വേണ്ടിയിട്ട് അവിടെ ഇതുപോലെ തന്നെ ബാക്കി ചെടികളും കൂടി വെച്ച് അതും കൂടി ആക്കിയപ്പോൾ എൻ്റെ അമ്മ അടിപൊളിയായി. പിന്നെ എന്തോ ഒരു കുറവ് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ആ ഭാഗത്തേക്ക് എൻ്റെ കുറച്ച് മയിൽപ്പീലി ഉണ്ടായിരുന്നു. വൺ ഫോർട്ടി റുപ്പീസ് എങ്ങാനുമാണ് ഇത് Meesho ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. എട്ടോ പത്തോ മയിൽപ്പീലി ഉണ്ടായിരുന്നു. അതൊക്കെ ചുരുക്കി പറഞ്ഞാൽ വളരെ കുറച്ച് പൈസയ്ക്ക് ഇത്രയ്ക്കും നമുക്ക് ആർഭാടാക്കി ഒരു ഗ്രാൻഡ് ലുക്കിൽ നമുക്ക് ഒരു ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ നമ്മളെ Meesho നമ്മളെ അത്രയും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫൈനൽ ലുക്ക് കാണാമേ.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ കുറേ നേരത്തെ കഷ്ടപ്പാടിനൊടുക്കം എൻ്റെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ അലങ്കോരപ്പണികളും എൻ്റെ ഇതും റൂമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you so much. Bye.